മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടിയുടെ ഉടമസ്ഥതയിലുള്ള നിർമ്മാണ കമ്പനി ആദ്യമായി നിർമ്മിച്ച് കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ ഹ്രസ്വചിത്രം ആരോ മികച്ച പ്രേക്ഷക പ്രതികരണങ്ങളോടെ ശ്രദ്ധ നേടുകയാണ്. എന്നാൽ ചിത്രത്തിന്റെ ഉള്ളടക്കത്തെക്കാളും കഥാപാത്രങ്ങളുടെ പ്രകടനത്തെക്കാളും സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായിരിക്കുന്നത് ചിത്രത്തിലെ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച ലേഡി സൂപ്പർ സ്റ്റാർ മഞ്ജു വാര്യരുടെ ആകർഷകമായ ലുക്കാണ്. സംവിധായകൻ രഞ്ജിത്ത് അണിയിച്ചൊരുക്കിയ ഈ ഹ്രസ്വചിത്രത്തിൽ സംവിധായകൻ ശ്യാം പ്രസാദാണ് മറ്റൊരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. രഞ്ജിത്ത് സംവിധാനം ചെയ്ത വി ആർ സുധീഷ് കഥയും സംഭാഷണം ഒരുക്കിയിരിക്കുന്ന ആരോ ഒരു ചിന്തോദ്ദീപകമായ വിഷയത്തെ ലളിതമായി അവതരിപ്പിക്കുന്ന ചിത്രമാണ്. ഒരു നീണ്ട ചലച്ചിത്രത്തിന്റെ സാധ്യതകളില്ലാത്ത ഏതാനും നിമിഷങ്ങൾ കൊണ്ട് പ്രേക്ഷകരുടെ മനസ്സിൽ ഒരു ചോദ്യചിഹ്നം അവശേഷിപ്പിക്കുന്ന തരത്തിലാണ് ചിത്രം മെനഞ്ഞെടുത്തിരിക്കുന്നത്. മികച്ച സിനിമകൾക്ക് പിന്തുണ നൽകുക എന്ന ലക്ഷ്യത്തോടെ മമ്മൂട്ടി കമ്പനി ഈ ഹ്രസ്വചിത്രം നിർമ്മിക്കാൻ തീരുമാനിച്ചത് മലയാള ചലച്ചിത്ര ലോകത്തിന് തന്നെ ഒരു പുതിയ പ്രതീക്ഷ നൽകുന്നുണ്ട്. ചിത്രം ഇനി വരാനിരിക്കുന്ന ദേശീയ അന്തർദേശീയ ചലച്ചിത്രോത്സവങ്ങളിലും പ്രദർശിപ്പിക്കും. ആരോയിൽ മഞ്ജു വാര്യർ ഏതാനും നിമിഷങ്ങൾ മാത്രമാണ് സ്ക്രീനിൽ പ്രത്യക്ഷപ്പെടുന്നതെങ്കിലും ആ രംഗങ്ങൾ മലയാള പ്രേക്ഷകരും ഇരു കൈ നീട്ടി സ്വീകരിച്ചു കഴിഞ്ഞു. ചിത്രത്തിലെ മഞ്ജുവിന്റെ ലുക്ക് അവർക്ക് പ്രായം വെറും അക്കങ്ങൾ മാത്രമാണെന്ന് തെളിയിക്കുന്നതാണെന്നാണ് ആരാധകരുടെ അഭിപ്രായം. ചുവന്ന വട്ടപ്പൊട്ട്, ലൈറ്റ് കളറിലുള്ള സാരി, സൗമ്യമായ ചിരി എന്നിവയോട് കൂടിയുള്ള മഞ്ജുവിന്റെ രൂപം മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞു. പരമ്പരാഗതമായ ലാളിത്യവും അതേസമയം പ്രസരിപ്പുമുള്ള ഈ ലുക്ക് മഞ്ജു വാര്യരുടെ കരിയറിലെ ഏറ്റവും മികച്ച ലുക്കുകളിൽ ഒന്നായാണ് സോഷ്യൽ മീഡിയ ആഘോഷിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിലെ കമന്റ് ബോക്സുകൾ മഞ്ജുവിനോടുള്ള സ്നേഹം കൊണ്ട് നിറയുകയാണ്. മഞ്ജുവിനെ ഇത്ര ഭംഗിയായി മറ്റു ചിത്രങ്ങളിൽ കണ്ടിട്ടില്ല. നാൽപ്പത്തിയേഴാം വയസ്സിലും എന്തൊരു ഗ്ലാമറാണ്. ചുവന്ന വട്ടപ്പൊട്ടും ചിരിയും എൻ്റെ അമ്മോ, മഞ്ജു ചേച്ചി എന്തൊരു രസമാണ് കാണാൻ. മഞ്ജുവിന്റെ അഭിനയം എന്ത് ഭംഗിയാണ് എന്നിങ്ങനെ നീളുന്നു ഈ കമന്റുകൾ. മഞ്ജുവിന്റെ സൗന്ദര്യത്തെ പ്രശംസിക്കുന്നതിനോടൊപ്പം തന്നെ ഈ പ്രായത്തിലും അവർ കാത്തു സൂക്ഷിക്കുന്ന ഊർജ്ജസ്വലതയും ഫിറ്റ്നസും യുവതലമുറയ്ക്ക് പ്രചോദനമാണെന്നും ആരാധകർ പറയുന്നു. മലയാള സിനിമയിൽ പുരുഷാധിപത്യമുള്ള ഒരു ഇൻഡസ്ട്രിയിൽ ലേഡി സൂപ്പർ സ്റ്റാർ പദവിയിൽ മഞ്ജു ഇപ്പോഴും തുടരുന്നതിന്റെ കാരണം അവരുടെ അഭിനയ പാടവത്തോടൊപ്പം തന്നെ ഈ പ്രസന്നമായ വ്യക്തിത്വവും കൂടിയാണ്. ചിത്രത്തിൽ ശ്യാംപ്രസാദുമൊത്തുള്ള മഞ്ജുവിന്റെ സംഭാഷണങ്ങൾ വളരെ സ്വാഭാവികമായിരുന്നു. ഏതാനും നിമിഷങ്ങൾ മാത്രമുള്ള സീനുകളായിട്ടും തന്റെ കഥാപാത്രത്തെ പൂർണ്ണതയോടെ അവതരിപ്പിക്കാൻ മഞ്ജുവിന് സാധിച്ചു. ഈ ഹ്രസ്വചിത്രം വലിയ പ്രൊജക്ടുകൾക്ക് പുറമെ കലാപരമായ മൂല്യമുള്ള ഹ്രസ്വചിത്രങ്ങളിലും മമ്മൂട്ടി കമ്പനി ശ്രദ്ധ ചെലുത്തുന്നു എന്നതിന്റെ തെളിവാണ്. ആരോ പ്രദർശിപ്പിക്കാൻ പോകുന്ന ചലച്ചിത്രോത്സവങ്ങളിൽ മഞ്ജുവിന്റെ പ്രകടനവും ഈ ലുക്കും അന്താരാഷ്ട്ര ശ്രദ്ധ നേടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.